നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത മഹിളാ സംഗമം കഴിഞ്ഞ് വേദി അഴിച്ചിട്ടില്ല. അപ്പോഴേക്കും തൃശൂരിൽ രാഷ്ട്രീയ വാഗ്വാദങ്ങളും വെല്ലുവിളികളുമെല്ലാം കൊഴുത്തിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള കളം ഒരുക്കിയാണ് മോദി മടങ്ങിയതെന്ന് വ്യക്തമാണ്. റോഡ് ഷോയും മോദി ഗ്യാരണ്ടി ഉറപ്പാക്കിയുമുള്ള പ്രസംഗവുമെല്ലാം വിളിച്ചു പറഞ്ഞത് മറ്റൊന്നുമല്ല, ഇതുതന്നെ. സംഗമം കഴിഞ്ഞ പിറ്റേന്നാണ് വടക്കുംനാഥ മൈതാനത്തെ ആൽമരം മുറിയും പ്രധാനമന്ത്രിയുടെ വേദിയിൽ ചാണകം തളിക്കാനുള്ള KSU youth Congress ശ്രമവും വലിയ വിവാദങ്ങളിലേക്കും സംഘർഷങ്ങളിലേക്കും വഴിയൊരുക്കിയത്. കോൺഗ്രസ് BJP നേതാക്കൾ തമ്മിലുള്ള സംഘർഷം വലിയൊരു രാഷ്ട്രീയ സംഘട്ടനത്തിലേക്ക് വഴിമാറിയില്ലെന്ന് ആശ്വസിക്കാം. യൂത്ത് കോൺഗ്രസിന്റെ ചാണകം തളിയിൽ TN Prathapan MP രാഷ്ട്രീയ വിശദീകരണവുമായി എത്തി. ചാണകം തളിക്കൽ സമരം അംഗീകരിക്കുന്നില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. പ്രതാപന് പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധമുണ്ടെന്ന് BJP സംസ്ഥാന പ്രസിഡന്റ് K Surendran ആരോപിച്ചതോടെ ബന്ധം തെളിയിക്കാൻ MP-യും വെല്ലുവിളിച്ചു. TN Prathapan MP-ക്ക് പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധമുണ്ടെന്ന ആരോപണത്തിൽ ഉറച്ചാണ് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran വെല്ലുവിളി ഏറ്റെടുക്കുകയും ചെയ്തു. PFI ബന്ധം തെളിയിക്കാനുള്ള TN പ്രതാപന്റെ വെല്ലുവിളി ഏറ്റെടുക്കുന്നുവെന്നും വേണ്ടിവന്നാൽ ഫോട്ടോ സഹിതം പുറത്തുവിടുമെന്നുമാണ് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. മത്സരം BJPയും കോൺഗ്രസുമായിട്ടാണെന്ന പ്രസ്താവനയ്ക്കെതിരെ CPI മന്ത്രി K Rajan രംഗത്തെത്തിയതോടെ ഇടതുമുന്നണിയും രാഷ്ട്രീയ വിവാദത്തിൽ പങ്കുചേർന്നു. ചാണകവെള്ളം തളിക്കാനെത്തിയ KSU youth Congress പ്രവർത്തകരും BJP പ്രവർത്തകരുമായുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് 20 യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെയും BJP ജില്ലാ പ്രസിഡന്റ് യുവമോർച്ച നേതാക്കൾക്കെതിരെയും പോലീസ് കേസെടുത്തിരുന്നു. ഇതിലും രാഷ്ട്രീയമുണ്ടെന്ന് MP-യുടെ ഇടപെടലുണ്ടെന്നും BJP ആരോപിച്ചു. ആലിന്റെ ചില്ല മുറിച്ച സംഭവം മോദി വരുന്നതിന് മുൻപേ വിവാദമാക്കിയിരുന്നു. ക്ഷേത്രാചാരങ്ങളുടെ ലംഘനമാണെന്ന് വരെ പ്രചാരണമുണ്ടായി. ഈ വിഷയത്തിൽ വടക്കുന്നാഥൻ ക്ഷേത്രം മാനേജറുടെ റിപ്പോർട്ട് ലഭിച്ചാലുടൻ ഹൈക്കോടതിക്ക് കൈമാറുമെന്നാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് അറിയിച്ചത്. ദേവസ്വം ബോർഡാണ് ചില്ല മുറിച്ചതെന്നായിരുന്നു BJPയുടെ വാദം. ആൽമരക്കൊമ്പ് മുറിച്ച സംഭവം കത്തിച്ചു നിർത്താൻ കോൺഗ്രസ് ശ്രമിക്കുമ്പോൾ ദേവസ്വം ബോർഡ് ഹൈക്കോടതിയിൽ നൽകുന്ന മറുപടി നിർണായകമാണ്. പ്രധാനമന്ത്രി പങ്കെടുത്ത നായ്ക്കനാലിലെ വേദിയോട് ചേർന്നുള്ള ആൽമരത്തിന്റെ ചില്ലകളാണ് മുറിച്ചത്. ഈ ഫോട്ടോകളും മറ്റും ഇടത് അനുഭാവികൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. പക്ഷേ ഇടതു മുന്നണി നേതാക്കൾ ആദ്യം പരസ്യമായി പ്രതികരിച്ചില്ലെന്ന് മാത്രം. ഈ പശ്ചാത്തലത്തിൽ തൊട്ടു പിന്നാലെ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളെ ഇറക്കി സോഷ്യൽ മീഡിയയിൽ അംഗം തുടങ്ങിയിരുന്നു. UDFും LDFും NDAയും സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് തന്നെ 3 സ്ഥാനാർത്ഥികളെയും സൈബർ യോദ്ധാക്കൾ പ്രഖ്യാപിച്ചു.
UDFന്റെ TN പ്രതാപനും NDAയുടെ സുരേഷ് ഗോപിയും ഏതാണ്ട് ഉറപ്പായ സ്ഥാനാർത്ഥികളാണെന്നാണ് സൈബർ ഇടത്തിൽ അവർ വ്യക്തമാക്കുന്നത്. LDFിൽ CPIയിലെ VS സുനിൽകുമാറിന് നറുക്കുവീഴാനാണ് സാധ്യതകൾ ഏറെയുള്ളതെന്നും പറയുന്നവരുണ്ട്. എന്നാൽ മുൻ മന്ത്രി KP രാജേന്ദ്രന്റെ പേരും നേരത്തെ ഉയർന്നിരുന്നു. സോഷ്യൽ മീഡിയയിൽ സുനിൽകുമാറിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച് വെല്ലുവിളികളും അവകാശവാദങ്ങളും വരെ തുടങ്ങിയിരുന്നു. VS സുനിൽകുമാറിന്റെ സൈബർ ഇടവും സജീവമാണ്. പ്രധാനമന്ത്രിയുടെ തൃശൂരിലെ റോഡ് ഷോയിൽ പാർട്ടി ഭാരവാഹിത്വം ഇല്ലാതിരുന്നിട്ടും വാഹനത്തിൽ സ്ഥാനം ലഭിച്ചതോടെ സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം ഏതാണ്ട് ഉറപ്പായ മട്ടാണെന്നാണ് BJP അനുഭാവികളടക്കം പറയുന്നത്. മഹിളാ മോർച്ചയുടെ സമ്മേളനത്തിൽ പ്രധാനമന്ത്രി പങ്കെടുത്ത് പോയതിന് പിന്നാലെയാണ് തിരഞ്ഞെടുപ്പിന്റെ അങ്കത്തട്ടിൽ പൊടിപാറിയതെങ്കിലും സംസ്ഥാനത്തെ തന്നെ ആദ്യം സ്ഥാനാർത്ഥി ചർച്ചകൾ സജീവമായത് തൃശൂരിലാണ്. ഇതിനിടെ തൃശൂരിൽ മത്സരം കോൺഗ്രസും BJPയും തമ്മിലാണെന്ന് TN Prathapan MP പ്രസ്താവിച്ചതോടെ അതിൽ പിടിച്ചുള്ള ചർച്ചയും മുറുകി. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തായിരുന്നു. അന്നും കോൺഗ്രസ് പറഞ്ഞിരുന്നത് LDFുമായിട്ടാണ് പ്രധാന മത്സരമെന്നായിരുന്നു. വികസന പദ്ധതികൾ ഒന്നൊന്നായി എണ്ണി എണ്ണിയാണ് നരേന്ദ്രമോദി മഹിളാ സംഗമത്തിൽ മോദി ഗ്യാരണ്ടി എന്ന നിരവധി തവണ ആവർത്തിച്ചത്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂരിൽ BJP സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി അന്നും ഇന്നും വികസന പദ്ധതികൾ തന്നെയാണ് ഉയർത്തി കാണിക്കുന്നത്. പ്രതാപനും ചൂണ്ടിക്കാണിക്കുന്നത് മറ്റൊന്നല്ല, 5 വർഷത്തിനിടെ ജനങ്ങൾക്കിടയിൽ സജീവമായിരുന്ന പ്രതാപൻ ചെയ്ത വികസന പ്രവർത്തനങ്ങളും വികസന വാഗ്ദാനങ്ങളും പ്രസംഗങ്ങളിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇടതുമുന്നണി നേതാക്കളും സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ഒന്നൊന്നായി എടുത്തു പറയുന്നുണ്ട്. അതുതന്നെയാണ് അവരുടെ തുറുപ്പുചീട്ട്. ചുരുക്കത്തിൽ ആചാരവും വിശ്വാസവുമല്ല, വികസന ചർച്ചകൾ തന്നെയാകും തിരഞ്ഞെടുപ്പിൽ സജീവമാകുക എന്ന് ഉറപ്പായി. സുരേഷ് ഗോപിയുടെ ഡയലോഗായ തൃശൂർ ഞാനിങ്ങെടുക്കുകയാ എന്നതിനെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോഴും പ്രചാരണവും പോരും തുടരുന്നത്. തൃശൂർ ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന പ്രഖ്യാപനവുമായി LDFന്റെയും UDFന്റെയും സൈബർ പോരാളികളും രംഗത്തുണ്ട്. ഇതിനനുസരിച്ചുള്ള ഡയലോഗും റീലുമായാണ് രംഗത്തിറങ്ങിയിരിക്കുന്നത്. പ്രഖ്യാപനത്തിന് മുൻപേ അണികൾ സൈബർ ലോകം കീഴടക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടി നേതൃത്വത്തിനും തലവേദനയുണ്ട്. ഈ ചർച്ചകളെല്ലാം കാടുകയറി പാർട്ടികളെ തന്നെ തിരിഞ്ഞു കൊത്തുമോ എന്ന പേടി അവർ രഹസ്യമായി പങ്കുവയ്ക്കുന്നുമുണ്ട്. തൃശൂർ, ഒല്ലൂർ, ഇരിങ്ങാലക്കുട മേഖലകളിലെ ക്രൈസ്തവ സ്വാധീനവും നാട്ടിക, മണലൂർ, ഗുരുവായൂർ മണ്ഡലങ്ങളിലെ മുസ്ലിം സ്വാധീനവും എല്ലായിടത്തുമായി പരന്നുകിടക്കുന്ന ഹൈന്ദവ സ്വാധീനവുമാണ് തിരഞ്ഞെടുപ്പിലെ ഗതി നിർണയിക്കുന്നത്. സമീപകാല തിരഞ്ഞെടുപ്പുകളിൽ ചോർന്നുപോയ മതന്യൂനപക്ഷ പിന്തുണ തിരിച്ചെത്തുമെന്നാണ് UDF camp പ്രതീക്ഷിക്കുന്നത്. LDFന് അനുകൂലമാകുന്നത് താഴെ തട്ടിലടക്കം ചിട്ടയായ സംഘടനാ പ്രവർത്തനം, പ്രചാരണത്തിൽ പ്രതീക്ഷിക്കുന്ന മികവ്, നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നിലനിർത്താനായ സ്വാധീനം എന്നിവയാണ്. UDFന് അനുകൂലമാകുന്നത് മണ്ഡലത്തിൽ നിർണായകമായ ന്യൂനപക്ഷ വോട്ടുകളാണ്. NDAക്കാണെങ്കിൽ BJPയുടെ വർദ്ധിക്കുന്ന വോട്ട് നില, ന്യൂനപക്ഷ മേഖലകളിൽ അടക്കം ലഭിക്കുന്ന സ്വീകരണവുമാണ്. ചുരുക്കത്തിൽ തൃശൂരിലെ തിരഞ്ഞെടുപ്പ് കളം ചൂടുപിടിച്ചു കഴിഞ്ഞു. നന്ദി.